ഹായ് ഗൈസ്, ഇന്ന് വീ ഞാനൊരു കുഞ്ഞു വീഡിയോ വീട് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് വീടുണ്ടാക്കാം. നമ്മളാദ്യം ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് നമ്മളിങ്ങനെ മടക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് മടക്കാം. ഇനി നമ്മളത് ഓടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇങ്ങനെ ഒന്ന് വെക്കണം. ഇനി അപ്പുറത്തെ സൈഡിലും ഇങ്ങനെ വെക്കാം. അപ്പോൾ ദേ ഇപ്പുറത്തെ സൈഡിലും ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒന്ന് തിരിക്കാം. കണ്ടോ, ഇതുപോലെ വരുന്നുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ഒന്ന് വരയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വീട് വരച്ചു. ഇനി നമുക്കിത് ഓട് വരയ്ക്കാൻ പോവാണേ. അപ്പോൾ നമ്മളിത് വരയ്ക്കുകയാണ്. അപ്പോൾ ഒരു വീടിന്റെ ഷേപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പിൽ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നിൽക്കാൻ വേണ്ടിയുള്ള ഇതാണ് നമ്മൾ ആദ്യം. അപ്പോൾ നമുക്കിനി കളർ അടിക്കാം. അപ്പോൾ നമ്മൾ കളർ അടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഓട് വയ്ക്കാൻ പോവാണ്. ഇപ്പം നമ്മുടെ ഓട് ഫിനിഷായി. ഇനി നമ്മൾ ഈ കളറാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് വൃത്തിക്ക് കളർ കൊടുക്കാം. ഇനി നമുക്ക് ഭിത്തിക്ക് ബാക്കി കളർ കൊടുക്കാം. അപ്പോൾ എന്റെ കുഞ്ഞു വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇതുപോലത്തെ ഒരു കുഞ്ഞു വീട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.